കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര എന്ന സ്ഥലത്ത് നടന്ന അപകട മരണം എന്താണ് അവിടെ സംഭവിച്ചത്? എല്ലാവരും ഇതിനെക്കുറിച്ചൊന്ന് അറിയണം. ജ്ഞാനദാസ് എന്ന വിമുക്ത ഭടൻ, എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട, എല്ലാവരോടും സ്നേഹത്തിൽ മാത്രം സംസാരിക്കുകയും നന്മകൾ പറയുകയും അതുപോലെ തന്നെ മാതൃകയായ ഒരു ജീവിതം നയിക്കുകയും ചെയ്തിട്ടുള്ള ജ്ഞാനദാസ്, അദ്ദേഹത്തെ ആർക്കും മറക്കാൻ കഴിയില്ല. അത്രയേറെ പ്രിയപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇങ്ങനൊരു മരണം സംഭവിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് പേർ സംസാരിക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ നാട്ടിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസം രാത്രി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തൊട്ടടുത്താണ് മകളെ വിവാഹം കഴിപ്പിച്ചയച്ചത്. അവിടെ എല്ലാ ദിവസവും പോവുകയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് ഇവരുടെ ഓരോ ദിവസത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഈ അച്ഛൻ്റെയും അമ്മയുടെ. അങ്ങനെ ഈ തിങ്കളാഴ്ച ദിവസം രാത്രി ആ വീട്ടിൽ പോയി മകളോടൊപ്പം സംസാരിച്ച് വിശേഷങ്ങൾ പങ്കുവെച്ച് ഭക്ഷണം കഴിച്ച്, മകൾ വിളമ്പിക്കൊടുത്ത ഭക്ഷണം കഴിച്ച അച്ഛനും അമ്മയും തിരികെ സ്വന്തം വീട്ടിലേക്ക് നടന്നു വരികയാണ്. നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. റോഡ് സൈഡിലാണ് ആ വീട്. എന്നാൽ ആ വീട്ടിലേക്ക് കയറാൻ 10 ചുവട് മാത്രം വെച്ചാൽ മതി. അവിടെ വെച്ചാണ്, വീടിൻ്റെ മുന്നിൽ വെച്ചാണ് ഒരു വാഹനം അമിതവേഗത്തിൽ വന്ന് ഇവർ രണ്ടുപേരെയും ഇടിച്ചിടുന്നത്. ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ആ വാഹനം അപ്പോഴേ അവിടെ നിന്ന് പോയി. എന്നാൽ രണ്ടുപേരും രണ്ട് ദിശയിൽ ബോധരഹിതരായി വീണു. കുറേ കഴിഞ്ഞാണ് ആ ഭാര്യയ്ക്ക്, ചേച്ചിക്ക് ബോധം വരികയും പെട്ടെന്ന് ഭർത്താവിനെ അന്വേഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഇദ്ദേഹം കിടക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്നാൽ ഒട്ടും സമയം മുന്നോട്ട് അദ്ദേഹത്തിന് കൊടുത്തില്ല. വളരെ വേഗം അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു മരണവാർത്ത. എങ്ങനെ കഴിയുമില്ലേ? സ്വന്തം വീട്ടുമുറ്റത്ത് വെച്ച് ഇങ്ങനൊരു അപകടം സംഭവിച്ച് മരണം സംഭവിക്കുന്നു. എന്നാൽ ഈ അപകടത്തിന് കാരണക്കാരനായത് ആരാണ്? ഏത് വാഹനമാണ്? ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ തുടങ്ങിയ അന്വേഷണം കരുനാഗപ്പള്ളി പോലീസിനെ സംബന്ധിച്ച് ഏറെ പ്രയാസകരമായിരുന്നു. കാരണം ഇന്നൊരു അപകടം നടന്നാൽ വളരെ പെട്ടെന്ന് തൊട്ടടുത്ത ഒരു CC ക്യാമിൽ നിന്ന് അതിൻ്റെ ദൃശ്യങ്ങൾ കിട്ടും. എന്നാൽ സമീപ പ്രദേശത്തുള്ള ഒരു CC ക്യാമിൽ നിന്നും ആ ദൃശ്യങ്ങൾ കിട്ടുന്നില്ല. ഇവർ വളരെ ഏറെ പ്രയാസപ്പെട്ട അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ വൈകുന്നേരത്തോടുകൂടി കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ മിടുക്കരായിട്ടുള്ള ഉദ്യോഗസ്ഥർ ആ വാഹനം കണ്ടുപിടിച്ചു. പത്തനംതിട്ട ജില്ലയിലെ അടൂർ എന്ന സ്ഥലത്തു നിന്നാണ് വാഹനം കണ്ടുപിടിക്കുന്നത്. അത് ആരാണ് ഡ്രൈവ് ചെയ്തത്? അതൊരു ഓട്ടോറിക്ഷയായിരുന്നു. ആ ഓട്ടോറിക്ഷ ഡ്രൈവ് ചെയ്ത ഡ്രൈവർ, അദ്ദേഹത്തിൻ്റെ പേര് വിനോദ്, കരുനാഗപ്പള്ളി താമസിക്കുന്ന വിനോദ് എന്ന് പറയുന്നവൻ ഇവരെ രണ്ടുപേരെയും ഇടിച്ചിട്ട് അതിവേഗത്തിൽ വാഹനവുമായി പോയി. പോയതിന് ശേഷം അവൻ അടൂരെന്ന് പറയുന്ന അത്രയും ദൂരത്ത് വരെ പോയി നിൽക്കണമെങ്കിൽ അവൻ വലിയൊരു തെറ്റ് ചെയ്തു. ആ തെറ്റെന്ന് പറയുന്നത് അമിതമായ വേഗത, ഒപ്പം തന്നെ പൂർണ്ണമായും മദ്യത്തിനോ മറ്റ് ലഹരിക്കോ അടിമയായി ആണ് ആ അപകടം ഉണ്ടാക്കിയതെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അറിയാതെ പറ്റിയൊരു തെറ്റ്, അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം ഓട്ടോറിക്ഷ എത്രത്തോളം വേഗത്തിൽ പോയാലും അതിൻ്റെ വേഗത എത്രയാണ്, അങ്ങനെ ഒരു ഓട്ടോറിക്ഷ വന്ന് ഇടിച്ചാൽ ഉണ്ടാകുന്ന ഒരു ആഘാതം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലിയ അപകടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും ഇതൊരു സാഹചര്യം വളരെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത്രയും അതിവേഗവും അത്രയും ഒരിക്കലും നമുക്ക് ചെയ്യാൻ പാടില്ലാത്തൊരു ഡ്രൈവിങ്ങും അദ്ദേഹം നടത്തിയതുകൊണ്ടും തന്നെയാണ് ഈ അപകടം സംഭവിച്ചത്. അമിതമായ മദ്യപാനവും അല്ലെങ്കിൽ ലഹരിയും ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് ആ വാഹനം നിർത്താതെ അവൻ രക്ഷപ്പെട്ട് കടന്നത്. ഈ വിനോദം എന്ന് പറയുന്നതിനോടാണ് സംസാരിക്കാനുള്ളത്. എവിടെയെങ്കിലും നീ ഇപ്പോൾ ഇരുന്നത് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നീടാണെങ്കിലും നീ ചെയ്ത വലിയൊരു തെറ്റ്, ഒരു വലിയ പാപം മുഖേന ഒരു കുടുംബം വേദനിക്കുന്നത് കണ്ട ഒരു മനുഷ്യനാണ് ഞാൻ. കണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം ഏറെ പ്രിയപ്പെട്ട ഒരു വീടിൻ്റെ ഗൃഹനാഥൻ, എല്ലാവർക്കും വീട്ടിലുള്ളവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയൽക്കാർക്കും നാട്ടുകാർക്കും ഒക്കെ പ്രിയപ്പെട്ട ഒരു മനുഷ്യൻ്റെ വിയോഗം ഇങ്ങനെ സംഭവിക്കുമ്പോൾ ആർക്കും കണ്ടു നിൽക്കാൻ കഴിയുന്നതില്ല. ആ നിലവിളി ഒച്ചകൾ ഇപ്പോഴും കാതിലിങ്ങനെ മുഴങ്ങി നിൽക്കുകയാണ്. ജ്ഞാനദാസ് എന്ന പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ്റെ മരണത്തിന് കാരണക്കാരനായ വിനോദ് എന്ന അവൻ അത്ര ക്രൂരമായിട്ടാണ് അവിടെ ഇടപെട്ടത്. ഒന്ന് എന്താണെങ്കിലും സംഭവിച്ചു. ആ സംഭവിച്ച സമയം അവിടെ നിന്ന് ഇറങ്ങി ഇവരെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി വാഹനത്തിലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പെട്ടെന്ന് ആശ്രയിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പ്രിയപ്പെട്ട ജ്ഞാനദാസ് എന്ന് പറയുന്ന ജ്യേഷ്ഠൻ മരിക്കില്ലായിരുന്നു. നമുക്ക് പറയാൻ കഴിയില്ല, അതെല്ലാം ഒരു നിശ്ചയമാണ്. എന്നിരുന്നാൽ പോലും ഇത്തരം അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് അതിവേഗത്തിൽ അവരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ളൊരു മനസ്സ്, അത് ചിലപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പറ്റുന്നൊരു അശ്രദ്ധയോ അബദ്ധവുമൊക്കെ ആയിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു മനുഷ്യത്വമാണ് അവരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത്. ഇനി അതുവഴി കടന്നു പോവുകയാണ്, നമ്മൾ അറിയാത്തൊരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഒരു അപകടം കണ്ടു, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇദ്ദേഹത്തിന് കൃത്യമായി വളരെ വേഗത്തിൽ ഒരു ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമായിരുന്നു എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇത് സംസാരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ വിനോദ് എന്ന് പറയുന്ന അപകടം വരുത്തിവെച്ച ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണക്കാരനായ കൊലയാളി എന്ന് തന്നെ പറയാം. അവൻ ഇതുവരെയും പിടികൊടുക്കാതെ എവിടെയോ മറഞ്ഞിരിക്കുകയാണ്. പക്ഷേ പിടികൊടുക്കാതെ നിവൃത്തിയില്ല. അത്ര വേഗത്തിൽ നമ്മുടെ പോലീസ് സംവിധാനം അവനെ തീർച്ചയായിട്ടും പൊക്കിയിരിക്കും. ഏതായാലും നിനക്കും ഒരു കുടുംബമുണ്ട്. വിനോദ് എന്ന് പറയുന്ന ആ ഡ്രൈവർ, നിനക്കൊരു കുടുംബമുണ്ടെന്ന് നീ ഒന്ന് ഓർക്കുക. ഇതിൻ്റെ പേരിൽ ആ കുടുംബം കൂടിയാണ് വേദന അനുഭവിക്കാൻ പോകുന്നത്. അതുകൂടി ഓർക്കുക. ഇതെല്ലാവർക്കും മനസ്സിലിരിക്കേണ്ട ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ എല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ്, റോഡിലൂടെ സഞ്ചരിക്കുന്നവരാണ്. നമ്മളിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ ഒരു തെറ്റ് സംഭവിച്ചാൽ അതിന് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നത് അവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇത്തരം അപകടങ്ങൾ കണ്ടാൽ, എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നതും അവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഏതായാലും പ്രിയപ്പെട്ട ജ്ഞാനദാസ് എന്ന ജ്യേഷ്ഠൻ, എല്ലാവർക്കും പ്രിയപ്പെട്ട ആ മനുഷ്യന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. വളരെ വേഗം ഈ വിനോദ് എന്ന് പറയുന്ന ഡ്രൈവർ, അവനെ കരുനാഗപ്പള്ളി പോലീസ് അതിന്റെ പിറകിൽ തന്നെയുണ്ട്. എത്രയും വേഗം അവനെ പിടിക്കുമെന്നുള്ളത് നിശ്ചയം ഉള്ള കാര്യമാണ്. ദേവനന്ദ എന്ന ആ വാഹനം ഇപ്പോൾ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ആ ഓട്ടോറിക്ഷ എത്തിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറയാനുള്ളത്. ഈ അപകടം വരുത്തിവെച്ച ഡ്രൈവർ, ആ മരണത്തിന് കാരണക്കാരനായ ഡ്രൈവർ, അദ്ദേഹം ഉപയോഗിച്ച ഓട്ടോറിക്ഷയുടെ ഓണർഷിപ്പ് അദ്ദേഹത്തിന്റെ പേരിലല്ല, മറ്റൊരാളുടെ പേരിലാണ് RC ownership ഉള്ളത്. അതായത് ഇപ്പോഴും ആ വാഹനത്തിന്റെ ഉടമസ്ഥൻ മറ്റൊരാളാണ്. അദ്ദേഹം നിരപരാധിയാണ്. ഒരുപക്ഷേ ഇന്ന് അദ്ദേഹം അനുഭവിക്കുന്നത് ചെറിയ വേദനയായിരിക്കില്ല. കാരണം നിയമപരമായി നോക്കുകയാണെങ്കിൽ അദ്ദേഹവും ഇവിടെ പ്രതി ചേർക്കപ്പെടും. എന്നാൽ ഈ അപകടത്തിന് കാരണക്കാരനായ ഡ്രൈവർ അദ്ദേഹം ഒളിവിലാണ്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് പിടിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടുപേരും ഇനി നിയമത്തിന് മുമ്പിൽ ഉത്തരം പറയേണ്ടി വരുമെന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇങ്ങനെ വാഹനങ്ങൾ നമ്മൾ കൈമാറ്റം ചെയ്യുമ്പോൾ ഓണർഷിപ്പ് മാറ്റുക എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാറ്റിയില്ല എങ്കിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഇതിനോടൊപ്പം ഞാൻ ചേർക്കുകയാണ്.